മയ്യിൽ ടൗൺ പരിധിയിൽ റോഡ് തകർന്നത് വാഹന കാൽനട യാത്രക്കാർക്ക് ദുരിതമാകുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
മയ്യിൽ കണ്ടക്കൈ റോഡ് ജംഗ്ഷൻ മുതൽ കയരളം ഗോപാലൻ പീടിക വരെയാണ് റോഡ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. കണ്ടക്കൈ റോഡ് ജംഗ്ഷനിൽ മഴ ശക്തമായി പെയ്താൽ വെള്ളക്കെട്ട് പതിവാണ്. പകൽ കുഴികൾ ശ്രദ്ധയിൽപ്പെടുമെങ്കിലും രാത്രിയായാൽ ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. ചെക്കിക്കുളം റോഡ് സ്കൂൾ പരിസരം, ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ മുതൽ ചെക്യാട്ട് കാവ് തളിപ്പറമ്പ് റോഡ് ജംഗ്ഷൻ വരെ പലയിടത്തും ചെറുതും വലുതുമായ കുഴികളുണ്ട്.
ബസ് സ്റ്റാൻഡിലടക്കമുള്ള കുഴികൾ, നേരത്തെ ഉണ്ടായിരുന്ന കുഴി, ആ കുഴികൾ അവിടെ വ്യാപാരികൾ ചേർന്നുകൊണ്ട്, നാട്ടുകാർ ചേർന്നുകൊണ്ട് അവിടെ ആ കുഴികൾ നികത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഇന്ന് വീണ്ടും ആ കുഴികൾ വീണ്ടും വന്നു. ആളുകൾക്ക് നടന്നു പോകാൻ, യാത്ര ചെയ്യുവാൻ, ഗതാഗതം മുന്നോട്ട് പോകുന്നതിനുള്ള പ്രയാസം നിലവിലുണ്ട്. അത് മാറ്റി എത്രയും പെട്ടെന്ന് തന്നെ ഇത് ആവശ്യമായ ഇടപെടൽ നടത്തി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയില്ലെങ്കിൽ യൂത്ത് ലീഗ് പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും എന്നറിയിക്കുന്നു.
നേരത്തെ ജൽജീവൻ മിഷന്റെ പൈപ്പുകൾ സ്ഥാപിച്ച ഭാഗത്താണ് പരക്കെ ടാറിംഗ് ഇളകി റോഡ് തകർന്നിരിക്കുന്നത്. പുതിയതെരു മലപ്പട്ടം ശ്രീകണ്ഠാപുരം സംസ്ഥാന പാതയാണ് ഇത്. നൂറോളം ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയിൽ അറ്റകുറ്റപ്പണി ഉടനുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വാഹനയുടമകളും. News bureau, Irikkur.